ഇപ്പം പല സിനിമകളൊക്കെ നിർത്തുമ്പം ഉം, ഒരു രണ്ടാം ഭാഗത്തിന്റെ സൂചനയിൽ നിർത്താറുണ്ട്. ഒരു രണ്ടാം ഭാഗം വരും, നിങ്ങൾക്ക് ഈ കഥയുടെ ബാക്കി അറിയണമെങ്കിൽ ഇതിന്റെ രണ്ടാം ഭാഗം കാണണം എന്നൊക്കെ പറയാറുണ്ട്. ആ, കിരീടത്തിന് ഒരുപാട് ശേ- കാലങ്ങൾക്ക് ശേഷം ഒരു രണ്ടാം ഭാഗം ഉണ്ടായെങ്കിലും ഈ കിരീടമെന്ന ചിത്രം നടക്കുന്ന സമയത്തോ തീരുന്ന സമയത്തോ രണ്ടാം ഭാഗം ആലോചിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നില്ല. നമ്മൾ ആ ഒറ്റ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു കഥയായിട്ട് തന്നെ കാണുകയും അത് എഴുതുകയും അത് ഷൂട്ട് ചെയ്യുകയും അത് തിയേറ്ററിലെത്തുകയും വലിയ വിജയമായി തീരുകയൊക്കെ ചെയ്യുമ്പോഴും ഒരിക്കൽ പോലും നമ്മുടെ മനസ്സിൽ ഇതിനൊരു രണ്ടാം ഭാഗം ഉണ്ടാകും ഉണ്ടാകണം എന്നുള്ളൊരു ചിന്തയോ ആഗ്രഹമോ ഉണ്ടായിരുന്നില്ല. പലപ്പോഴും ഒരു മൂന്ന് നാല് വർഷങ്ങൾക്ക് ശേഷമുള്ള ഞങ്ങളുടെ യാത്രകൾക്ക് ഒരിക്കലാണ് ഞാനും അതിൻ്റെ നിർമ്മാതാവായ ഉണ്ണിയും lohithadas കൂടെ ഒരു ട്രെയിൻ യാത്രക്കിടയിലാണ് ഇങ്ങനൊരു ആലോചനയെക്കുറിച്ച് ഒരു ചിന്ത തുടങ്ങുന്നത്.
lohithadas സാറിനും അന്നാണ് ഈ ആലോചന വരുന്നത്.
ആ അതിനു മുമ്പ് ഞങ്ങൾ അതിനെപ്പറ്റി ഒരു ഒരു ചർച്ച ഉണ്ടായിട്ടില്ല. എനിക്കൊന്ന് അതിൻ്റെ പ്രൊഡ്യൂസർ തന്നെയാണ് അതിൻ്റെ ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. അപ്പോൾ അതിനകത്ത് നമ്മൾ ആലോചിച്ചു, ഇയാൾ ജയിലിൽ പോയി ഒരു ഏഴ് വർഷം അയാൾ ജയിലിൽ കിടന്ന ശേഷം അയാൾക്ക് ജാമ്യം കിട്ടി അല്ലെങ്കിൽ ശിക്ഷ ഇളവ് കിട്ടി പുറത്തു വരുമ്പോൾ അയാളുടെ ജീവിതം എങ്ങനെ മാറിയിരിക്കുമെന്നുള്ളത്. അങ്ങനെ ചിന്തിക്കാനുള്ള കാരണം ഈ സേതുമാധവനും അച്യുതൻ നായരും ഒക്കെയും അതിൻ്റെ പ്രേക്ഷകരായിട്ടുള്ള നമ്മുടെ മലയാളികൾ ജീവിച്ചിരിക്കുന്ന വ്യക്തികളാണെന്ന രീതിയിൽ തന്നെ അവരെ കാണാൻ തുടങ്ങി. അവർക്ക് പരിചയമുള്ള ആരോ ആണ് ഇവരൊക്കെ, നമ്മുടെ അയൽവാസികൾ ആരോ ആണ്, നമ്മുടെ പരിസരത്തുള്ള ആരോ ആണെന്നൊക്കെ അവർ ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് അവരുടെ മനസ്സിൽ കയറി പറ്റിയ കഥാപാത്രങ്ങളാണ്.
ഉറപ്പായിട്ടും.
അപ്പോൾ ഇവർക്കിപ്പോൾ എന്താണ് അവർ അവരുടെ ജീവിതം എന്താണെന്നുള്ളൊരു അന്വേഷണം നടത്തുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ നമുക്കും ആകാംക്ഷയുണ്ട് ആ ഒരു കഥാപാത്രങ്ങൾ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത്. ആ ഒരു ആലോചനയിൽ നിന്നാണ് നമ്മൾ ചെങ്കോൽ എന്ന് പറയുന്നതിൻ്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ച് ഉള്ള ആലോചന തുടങ്ങിയത്.
ഈ ഏഹ്, സിനിമയുടെ ഒരു കഥ, തിരക്കഥ, ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും കിരീടത്തിൽ നിന്ന് തന്നെയാണ് ഒരു ചോദ്യം ചെയ്യുന്നത്. ഇപ്പം അച്യുതൻ നായർ രാത്രി ഇങ്ങനെ ഏഹ്, റോന്ത് ചുറ്റുന്നു, ഒരു കടത്തിണ്ണയിൽ ടോർച്ച് അടിക്കുന്നു, കടത്തിണ്ണയിൽ നിന്ന് എണീക്കുന്നു, അല്ലെ നടന്നു പോകുന്നു. ഇതൊരു ഒരു പാട്ടിനിടയിൽ വരുന്നൊരു മൊണ്ടാജ് പോലെ വരുന്ന ഒരു സംഭവമാണ്. അത് കഥയിലോ തിരക്കഥയിലോ ഉണ്ടാവണോ അതോ പാട്ടിലുണ്ടാവണോ എന്നറിയില്ല. ഇതൊരു ഇത്തരം സന്ദർഭങ്ങൾ പാട്ടിലൊക്കെ വന്നു പോകുന്ന സൈസ് മൊണ്ടാജുകളൊരു ഏഹ്, ഒന്നിച്ച് ചർച്ച ചെയ്ത് തീരുമാനിച്ചുണ്ടാക്കിയിട്ടുള്ളതാണോ പലപ്പോഴും?
ഇല്ല, ഒരു ഒരു പൊതുവായ ധാരണ ചിലപ്പോൾ എഴുതി വരുമ്പോൾ ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറുണ്ട്. പക്ഷെ കിരീടത്തിലെ ഈ പാട്ട്, കണ്ണീർ പൂവിൻ്റെ എന്ന് പറയുന്ന പാട്ടിന് അങ്ങനെ കൃത്യമായൊരു സ്ക്രിപ്റ്റിംഗ് ഉണ്ടായിരുന്നില്ല, എഴുതപ്പെട്ട ഒരു സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ചും ഞങ്ങൾ കാഷ്വലായിട്ടൊക്കെ സംസാരിക്കും, പക്ഷേ ഇന്നതായിരിക്കണമെന്ന് പറയുന്ന കൃത്യമായൊരു സീക്വൻസ് ഉണ്ടാവത്തില്ല. അത് നമ്മൾ ഞാൻ ആ കഥയിലൂടെ സഞ്ചരിക്കുമ്പോൾ എനിക്ക് ഈ കഥാപാത്രങ്ങൾ, ഇപ്പോൾ ഈ കിരീടത്തിൻ്റെ പാട്ട്, കണ്ണീർ പൂവിൻ്റെ പാട്ട് തുടങ്ങുന്നത് ഇയാളെ വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട് ഇയാൾ അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, ജീവിതം എനിക്ക് നഷ്ടപ്പെട്ടു പോയി, ഇനി എന്തായിത്തീരുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് അയാൾ അമ്മയുടെ അടുത്ത് നിന്ന് ഇറങ്ങി നടന്നു പോകുന്നുണ്ട്. അതിനുശേഷം സ്കൂളിൽ ചെന്നിട്ട് ഇയാൾ ആ ദേവി എന്ന് പറയുന്ന ഇയാളുടെ മുറപ്പെണ്ണ് വിവാഹം കഴിക്കാമെന്ന സ്ത്രീയെടുത്ത്
പാർവതി ചേച്ചിയൊക്കെ
അവരോട് യാത്ര പറഞ്ഞ് ഇറങ്ങുന്നിടത്തുനിന്നാണ് ആ പാട്ട് തുടങ്ങുന്നത്. അത്രയും വരെ എഴുതപ്പെട്ടിട്ടുള്ളൂ. പിന്നീട് നമ്മൾ ആ ഈ ഒരു കാലഘട്ടത്തിൽ ഇയാൾ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആ കാലഘട്ടത്തിൽ ഇയാളുടെ ജീവിതം എന്തായിരുന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഞാൻ ആ വിഷ്വൽസിലേക്ക് കൊണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെ ഇയാളുടെ ഇയാളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുടെയൊക്കെ ജീവിതം എന്താകുന്നു എന്നുള്ളതാണ്. ദേവി കല്യാണം കഴിച്ചു പോകുന്ന ആ സമയത്ത് അച്ഛനും അമ്മയും ഇങ്ങനെ വീട്ടിൽ മകനെ മകൻ തിരിച്ചു വരാത്തൊരു മകനെ ആലോചിച്ചുള്ള അവർ നീറുന്ന അവരുടെ അവസ്ഥകൾ, അവരുടെ കഴിഞ്ഞകാല ജീവിതത്തിലെ സന്തോഷകമായ അനുഭവങ്ങൾ, ഇതിലൂടെ കടന്നു പോയിട്ടാണ്. അപ്പോൾ വളരെ സ്വാഭാവികമായ ഒരു സാഹചര്യം നമുക്ക് ഇവർ തമ്മിൽ കണ്ടുമുട്ടാവുന്നൊരു സാഹചര്യം എന്ന് പറയുന്നത്, അച്ഛനൊരു പോലീസുകാരനാണ്, അയാളിപ്പോൾ ഒരു നൈറ്റ് ബീറ്റിന് പോകാറുണ്ട്, അല്ലെങ്കിൽ പോകാൻ സാധ്യതയുണ്ട്. ഇവർ കിടക്കാനൊരു ഇടമില്ല, ഇവർ ഏതൊക്കെ കടത്തിണയിലായിരിക്കും കിടക്കുന്നത്. അങ്ങനെ ഒരു സ്ഥലത്ത് അവർ വെച്ച് കണ്ടുമുട്ടിയാൽ എങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഒരു സാധ്യത ഉണ്ടല്ലോ എന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ് നേരത്തെ പറഞ്ഞ ആ രംഗത്തിലേക്കൊക്കെ എത്തുന്നത്.
ആദ്യം ഇതിന്റെ ഈണമൊക്കെ വേറെ ഏതോ പ്ലാൻ ചെയ്തു എന്നൊരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ടല്ലേ? ഈ
അതെ, ഇത് നമ്മൾ ഇതിനകത്ത് രണ്ട് പാട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ പാട്ട് മോഹൻലാലും പാർവതിയും ചെയ്യുന്ന കഥാപാത്രങ്ങളുടെ ഒരു പ്രണയഗാനമാണ്. അവരുടെ വിവാഹം വീട്ടുകാർ മുറപ്പെണ്ണ നിലയിൽ നടത്തി കൊടുക്കാൻ തീരുമാനിച്ചതാണ്. പക്ഷേ അതിനിടയിലും അവരുടെ ചില തമാശകളും കളി കണ്ടുമുട്ടലുകളും കളിചിരികളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു സീനുണ്ട്, ഇവർ അകത്തിരുന്ന് ഒരു ഞായറാഴ്ച അച്ഛനും അമ്മാവനും എല്ലാം കൂടെ കയറി ഇരുന്ന് മദ്യപിക്കുമ്പോൾ ജനലിനപ്പുറം വന്ന് നിന്നത് കാണുന്ന പാർവതിയും മോഹൻലാലുമുള്ള കഥാപാത്രങ്ങളുണ്ട്. അവിടേക്ക് കടന്നു വരുന്ന മുത്തശ്ശി പറയുന്നുണ്ട്, ഇതേ ഇവൻ കട്ട് തിന്നുകയാണ് എന്ന് പറയുന്നുണ്ട്.
ആ
അവിടെ നിന്ന് ഓടിപ്പോകുന്നിടത്തു നിന്നാണ് ആ പാട്ട് തുടങ്ങേണ്ടത്. അങ്ങനെ ഒരു പാട്ടുണ്ടായിരുന്നു, ആ പാട്ട് റെക്കോർഡ് ചെയ്തതാണ്. അപ്പോൾ ആ രണ്ട് പാട്ടുകൾ, പിന്നെ ഈ രണ്ടാമത്തെ കണ്ണീർ പൂവെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന പാട്ട് കൂടിയാണ്. ആ പാട്ട് ആദ്യം നമ്മൾ ഈ കമ്പോസ് ചെയ്തത് ആ പ്രണയഗാനമാണ്. ആ പാട്ട് കമ്പോസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, കമ്പോസ് ചെയ്ത് നല്ല പാട്ടാണെന്നുള്ളൊരു തോന്നൽ വരുന്നപ്പോൾ ലോഹി പറഞ്ഞു, നമുക്ക് ഈ പാട്ടിൻ്റെ താളമൊന്ന് താഴ്ത്തി പിടിച്ചാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ജോൺസൺ പറഞ്ഞു, ഇങ്ങനെയല്ല, ഈ പ്രണയഗാനമല്ല, അതിന് ടെമ്പോയിൽ തന്നെ പോകണം, അല്ലെങ്കിൽ താഴ്ത്തി പിടിച്ചാൽ അത് ഡള്ളായി പോകുന്നു പറഞ്ഞു. അപ്പോൾ ലോഹി പറഞ്ഞു, ഒന്ന് പാടി നോക്കുക, ഒന്ന് താഴ്ത്തി പിടിച്ചൊന്ന് പാടി നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ടെമ്പോ ഒന്ന് കുറച്ചിട്ട് ജോൺസൺ പാടി. അപ്പോഴൊന്നും നമുക്ക് ലോഹി എന്താണ് ഉദ്ദേശിക്കുന്നത് ഞങ്ങൾക്കാർക്ക് കൈതപ്രം ഇരിപ്പുണ്ട്, ഞങ്ങൾക്കാർക്കും മനസ്സിലാകുന്നില്ല. താഴ്ത്തി പാടിയപ്പോഴത്തേക്ക് ഇതിനേക്കാൾ നേരത്തെ കേട്ടതിനേക്കാൾ ആസ്വാദ്യതയുള്ള ഒരു രസമുള്ളൊരു ട്യൂണായിട്ടത് മാറി. അപ്പോൾ ലോഹി പറഞ്ഞു, ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പാട്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കണ്ണീർ പൂവായി മാറുന്നത്. കണ്ണീർ പൂവിൻ്റെ പാട്ട് ട്യൂൺ അങ്ങനെ ഉണ്ടാകുന്നത്. പിന്നീട് ആദ്യത്തെ സിറ്റുവേഷൻ വേറെ പാട്ടുണ്ടാക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ സിനിമയിലെ ഈ രണ്ട് പാട്ടുകളും ഉണ്ടായത്. ഒറ്റ ദിവസത്തെ കമ്പോസിങ്ങിലാണ് ഈ രണ്ട് പാട്ടും ഉണ്ടാകുന്നത്.
ഒരു പക്ഷേ പല സിനിമാ നടന്മാരോടൊപ്പം സ്ഥലപ്പേരുകൾ ഉണ്ടാകാം. ഒരു നടൻ ഒരിടത്ത് നിന്നതിൻ്റെ പേരിൽ ആ പേര് ആ സ്ഥലത്തിനുണ്ടായേക്കാം. എന്നാൽ തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി എന്ന് പറയുന്ന പ്രദേശത്ത് ഈ പാട്ടിൽ ലാലേട്ടൻ നടന്നു പോകുന്ന ആ സ്ഥലം, ആ ഒരു പടം ഇറങ്ങിയതിന് ശേഷം കിരീടം പാലം എന്ന പേരിൽ ഒരു ഒരു ജോഗ്രഫിക്കൽ ലാൻഡ്മാർക്കായി മാറി എന്നുള്ളത് തന്നെയാണ് ആ കഥയും കഥാപാത്രങ്ങളുമെല്ലാം നമ്മൾ ഓരോ മലയാളിയോടും എത്ര ചേർന്നിരിക്കുന്നു എന്നതിൻ്റെ തെളിവ്. നമുക്കൊരാളെ കൂടി ഈ അവസരത്തിൽ ലോഹി സാറിൻ്റെ ഓർമ്മകളിലേക്ക് ക്ഷണിക്കാം. നമുക്ക് സല്ലാപവും കുടമാറ്റവും സമ്മാനിച്ച ഒരു സംവിധായകൻ, അദ്ദേഹത്തോടൊപ്പം ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ള ഒരു സംവിധായകൻ, നമുക്ക് പ്രിയപ്പെട്ട സംവിധായകൻ, സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു സുന്ദർദാസ്. നമസ്കാരം സാർ. നമസ്കാരം. ആദ്യ സിനിമയിൽ ലോഹിയേട്ടൻ്റെ സ്ക്രിപ്റ്റ് കിട്ടുകയാണ്. അത് ആ സമയത്തൊരു ഇത്തിരി പാടുള്ളൊരു കാര്യമല്ലേ?
അതെ, തീർച്ചയായും.
ആയിരുന്നില്ലേ? എങ്ങനെയാണ് അത് lohithadas സാറിനെ സുന്ദർദാസ് സാർ അപ്രോച്ച് ചെയ്യുമായിരുന്നോ? ഒരു കഥയുണ്ടെന്നറിഞ്ഞിട്ട് അതിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു നിങ്ങളത്?
ഈ ലോഹിയുമായിട്ട് എനിക്കുള്ളൊരു ബന്ധം പറഞ്ഞാൽ എഴുപത്തിയെട്ട് മുതലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതൽ ഞങ്ങളൊരു സൗഹൃദമുണ്ട്. എൺപത്തി അഞ്ചിലാണ് സിബി സാറിൻ്റെ തനിയാവർത്തനം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അപ്പം ഈ തനിയാവർത്തനം മുമ്പ് ലോഹി ഞാനും സിനിമയിലേക്ക് എങ്ങനെ കയറിപ്പറ്റാവുന്ന ഒരുപാട് ആലോചനകളൊക്കെ നടന്നു. അത് വലിയൊരു നീണ്ട കഥയാണ്. അപ്പോൾ തനിയാവർത്തനം കഴിയുന്നു, അത് വലിയൊരു സക്സസ് ആവുന്നു. പിന്നെ തുടർച്ചയായിട്ട് സിബി സാറിൻ്റെ സിനിമകൾ, എഴുതാപ്പുറങ്ങൾ, വിചാരണ, അങ്ങനെ മുദ്ര, അങ്ങനെ അങ്ങനെ സിനിമകൾ വരുന്നു. അങ്ങനെ ഹിസൈനസ് അബ്ദുള്ള എന്നുള്ള സിനിമ ആലോചന നടക്കുന്ന സമയത്ത് അവിടെ അതിനൊരു പാലസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും ഈ സിബി സാറായിട്ട് ആരേലും കഥ പറയുന്നതിന് മുമ്പ് ഞങ്ങളുടെ സുഹൃത്ത് വലത്തിൽ ഇതിൻ്റെ ഒരു കഥയുടെ ഒരു വൺ ലൈൻ, ഇങ്ങനെ ഒരു കഥയാണ് എന്ന് പറയും. ഒരു പാലസ് വേണമെന്ന് പറഞ്ഞിട്ട് കവളപ്പാറ പാലസ് എന്ന് പറഞ്ഞിട്ട് ഷൊർണൂരുള്ള ഒരു പാലസ് കാണാനായിട്ട് അന്ന് ഞാൻ സിനിമയിൽ വന്നിട്ടില്ല, അതിന് പോകുന്നു. പക്ഷെ കവളപ്പാറ പാലസ് എന്നല്ലാതെ അതിനൊരു കൊട്ടാരത്തിൻ്റെ ഒരു പരിവേഷമൊന്നുമില്ല, അത് ഒരുപാട് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന സ്ഥലം. തിരിച്ചു വരുന്നൊരു വടക്കാഞ്ചേരി അന്ന് ലെവൽ ക്രോ ഈ ഇതുണ്ട്, ഗേറ്റ് ഉണ്ട്. അപ്പം അങ്ങനെ ഞാൻ ബിസിനസ്സൊക്കെ ആയിട്ട് നടക്കായിരുന്നു. അപ്പോൾ പണ്ടേ മുതലിങ്ങനെ സിനിമയോടുള്ളൊരു താല്പര്യവും ആഗ്രഹമൊക്കെ ഞങ്ങൾ ഒരുമിച്ച് കൊണ്ടു നടന്നതാണ്. ലോഹി വലിയ സ്ഥിതിയിലെത്തി. അപ്പോൾ എന്നോട് പഴയ ആഗ്രഹം എപ്പോഴും നിലവിലുണ്ടോയെന്ന് വെച്ചു ഞങ്ങളവിടെ ഇരുന്ന് അവിടെ കായ വറുത്തൊക്കെ മേടിച്ച് കഴിച്ച് നിൽക്കുന്നത്. ഇപ്പം ഞാൻ പിന്നെ ആഗ്രഹമാണ്, ഇപ്പം ഞാൻ വിവാഹിതനാണ്, ഇനിയിപ്പോൾ ഒരു ഇൻഡിപെൻഡൻറ്റ് ആയിട്ടുള്ളൊരു ബിസിനസ്സൊക്കെ ചെയ്യാൻ, ഞാനൊരു ഡിപ്പെൻഡൻ്റ് ആയിട്ടൊരു ഡയറക്ടർ കീഴിൽ ഇങ്ങനെ ചീത്തയൊക്കെ ആയിട്ട് നിൽക്കാറൊന്നും എനിക്ക് എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. അതല്ല, തനിയാവർത്തനം സിബി മലയിലുണ്ട്. അദ്ദേഹം അങ്ങനെ ഷൗട്ട് ചെയ്യുകയോ ചീത്ത പറയുകയോ ഒന്നൊരാളല്ല. തനിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ സിനിമ പറ്റില്ല, ഈ സിനിമ കഴിഞ്ഞതിന് ശേഷം ഉണ്ണിയുടെ ഒരു പടം ഞാൻ ചെയ്യുന്നത്, കിരീടം ഉണ്ണിയുടെ പടം, അത് മാലയം എന്നുള്ള സിനിമയാണ്. അതിൽ തന്നെ അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ട് സിബി മലേൻ്റെ കൂടെ ആക്കാം എന്ന് പറയുന്നു. അങ്ങനെ ലോഹി മുഖേന ഞാൻ സിബി സാറിൻ്റെ അസിസ്റ്റൻ്റ് ആവുന്നു. അതിന് സിബി സാറിൻ്റെ കൂടെ ഒരു പതിനാല് പതിനഞ്ച് പടം ഞാൻ അസിസ്റ്റൻ്റായിട്ടും പിന്നീട് ലാസ്റ്റ് അസോസിയേറ്റായിട്ടൊക്കെ വർക്ക് ചെയ്തു. മിക്കവാറും ലോഹിയുടെ പടങ്ങൾ തന്നെയായിരുന്നു. അഞ്ചെട്ട് പടങ്ങൾ ലോഹിയുടെ തന്നെയായിരുന്നു. ഭരതം, കമലദളം, വളയം, അങ്ങനെ. അപ്പോൾ ഒരു പടം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കമലദളം കഴിഞ്ഞ് എൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് മദ്രാസിലെ ഒരു ഫ്ലാറ്റിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഊണ് കഴിച്ചിരിക്കുമ്പോൾ എന്നോട് ചോദിച്ചു, എനിക്കൊരു സിനിമ ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു, ഞാനൊന്നും സിനിമ ചെയ്യാറായിട്ടില്ല, ഇത്രയും പടങ്ങൾ ഇത്രയും പടങ്ങളായില്ല, ഇനി എന്താ കൂടുതൽ പഠിക്കാമല്ലോ. ഞാൻ പറഞ്ഞു അതായിട്ടില്ല. അങ്ങനെ അത് പറഞ്ഞു പോകുന്നു. അങ്ങനെ സിന്ദൂര എന്നുള്ള സിബി സാറിൻ്റെ പടം ഷൂട്ടിങ് കഴിഞ്ഞ് അത് രഘുനാഥ് പലേരി സാറാണ് ചെയ്തത്. അത് കഴിഞ്ഞ് വന്നപ്പോൾ എന്നെ ഫോണിൽ വിളിക്കുന്നു. അപ്പോൾ എന്നോട് നേരത്തെ ഭൂതക്കണ്ണാടിയുടെ ഒരു എലമെൻറ്റ് പറഞ്ഞിരുന്നു. വിദ്യ ഭൂതക്കണ്ണാടി എന്ന് പറഞ്ഞാൽ ലോഹി ചെയ്യാനിരുന്ന സിനിമ, ആ ലോഹി ചെയ്യുന്ന സിനിമ.
ഓ ഓ ആദ്യം ഡയറക്റ്റ് ചെയ്ത സിനിമ.
അപ്പോൾ എന്നോട് നമുക്കൊരു പടം ഡിസംബർ തേർട്ടി ഫസ്റ്റിന് സെൻസർ ചെയ്യണമെങ്കിൽ തേർട്ടി ഫസ്റ്റിന് മുമ്പ് സെൻസർ ചെയ്യണമല്ലോ, മറ്റേ അവാർഡിനയക്കണം, എന്ന് ഷൂട്ടിങ് തുടങ്ങണം.
ഓ
ഞാൻ ഒരു സെപ്റ്റംബർ ആദ്യമൊക്കെ തുടങ്ങിയാൽ നമുക്ക് പോസ്റ്റ് പ്രൊഡക്ഷൻ കൂടി എന്നാൽ നമ്മളൊരു സിനിമ. അപ്പം ഞാൻ എൻ്റെ വിചാരം ലോഹി ചെയ്യാൻ പോകുന്ന വിദ്യാധരൻ്റെ അല്ല ഈ അത് വായിച്ചു തന്നാൽ വിദ്യാധരൻ്റെ കഥ ചെയ്യണം എന്നോട് അസോസിയേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിച്ചതെന്നാണ് ഞാൻ വിചാരിച്ചത്.
വിദ്യാധരൻ, വാച്ച് നന്നാക്കുന്ന വിദ്യാധരൻ,
പിന്നീട് പുള്ളി പറഞ്ഞു ഞാൻ എഴുതുന്നു, നീ സംവിധാനം ചെയ്യുന്നു. ഞാൻ പറഞ്ഞു എനിക്കിപ്പം പറ്റില്ല, പേ പേടിയുണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ട്രിവാൻഡ്രത്ത് നടക്കുകയാണ്. ഞാൻ ഈ ഫിലിം ഫെസ്റ്റിവൽ കാണാൻ പോകുന്നു. ലോഹിയുണ്ട്, സിബി സാർ അവിടെ കോട്ടേജിൽ താമസിക്കുന്നു, സത്യേട്ടനൊക്കെ ഉണ്ട്. അപ്പം ഞാനൊരു ദിവസം സിബി സാറിൻ്റെ കോട്ടയിലേക്ക് നേരെ കാലത്ത് ചെന്നു. സാർ റെഡി ആവുന്നുള്ളൂ ഈ സിനിമകൾ കാണാൻ. ഞാൻ പറഞ്ഞു ലോഹി ഇങ്ങനെ ഒരു പ്രോജക്റ്റ് പറയുന്നുണ്ട്. സാർ പറഞ്ഞു എനിക്കറിയാം, കിരീട ഉണ്ണിയല്ലേ ചെയ്യുന്നത്. ഞാൻ എനിക്ക് ധൈര്യമില്ല. താൻ ചെയ്യടോ, തനിക്ക് ചെയ്യാൻ പറ്റും എന്ന് സാറിൻ്റെ ഒരു മാനസികമായ ധൈര്യമാണ് ഞാൻ ഈ സിനിമ ചെയ്യാനായിട്ട് കാരണമാകുന്നത്. അങ്ങനെ ഒരു ലളിതമായ കഥ എന്ന് പറഞ്ഞിട്ടാണ് സല്ലാപം എന്നുള്ളത്.
സല്ലാപം എന്നുള്ള സിനിമ വരുന്നത്. അതിലൂടെ ഒരു നായകൻ, പുതിയ നായികയൊക്കെ ഫസ്റ്റ് പടത്തിൽ തന്നെ അങ്ങനെയുണ്ടല്ലോ, ഒരു നായകനെ കൊണ്ടുവരുന്നത്.
ആ.
അവർ അതിനു മുമ്പ് അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നായകനും നായികയൊക്കെ വരുന്നു. ജോൺസൺ മാസ്റ്റർ അതിമനോഹരമായ ഗാനങ്ങൾ. ഒരാളിപ്പം lohithadas-നെ കുറിച്ചുള്ള ഓർമ്മകൾ നമ്മളോട് പങ്കുവയ്ക്കും. കാണാം.
നമസ്കാരം. എൻ്റെ സിനിമാ ജീവിതത്തിൽ ഒരുപക്ഷെ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തിയ ആള് ആരാണെന്ന് ചോദിച്ചാൽ വിരലിൽ എണ്ണാവുന്ന കുറച്ചു പേരിൽ ഒരാൾ തീർച്ചയായിട്ടും ലോഹി സാറാണ്. ഞാൻ ലോഹി സാറിനെ ആദ്യമായിട്ട് കാണുന്നത് സല്ലാപത്തിൻ്റെ സ്ക്രീൻ ടെസ്റ്റിന് അല്ലെങ്കിൽ ഓഡീഷന് വേണ്ടിയിട്ട് അദ്ദേഹം എന്നെ നേരിട്ട് കണ്ടപ്പോഴാണ്. അപ്പോൾ ഈ സിനിമയെക്കുറിച്ചും കഥാപാത്രത്തിനെ കുറിച്ചും ഒക്കെ പറയുന്നതിനോടൊപ്പം ഞാൻ എനിക്ക് ഒരുപാട് ബഹുമാനം തോന്നി അല്ലെങ്കിൽ അത്ഭുതം തോന്നിയ ഒരു കാര്യം, ഓരോ സീനും ഒരു കഥാപാത്രത്തിനെ കുറിച്ച് പറയുമ്പോൾ ആ സിനിമയിലുള്ള കഥാപാത്രത്തിന്റെ ഭാഗം മാത്രമല്ല, ആ കഥാപാത്രം ജനിച്ചത് തൊട്ടുള്ള ഓരോ ഘട്ടവും അദ്ദേഹത്തിന് കൃത്യം വളരെ കൃത്യമായിട്ട്, ഇപ്പൊ സല്ലാപത്തിലെ രാധ എന്ന് പറഞ്ഞ കഥാപാത്രത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ രാധ ജനിച്ചത് എവിടെയാണ്, രാധയുടെ കുട്ടിക്കാലം എങ്ങനെയായിരുന്നു, കുട്ടിക്കാലത്തുണ്ടായിരുന്ന ഇഷ്ടങ്ങളും ദേഷ്യങ്ങളും വാശികളും ഒക്കെ എന്തായിരുന്നു എന്നുള്ളത് വരെ ലോഹി സാറിന് വളരെ കൃത്യമായിട്ടുള്ള ധാരണയുണ്ടായിരുന്നു. അപ്പൊ എന്നെ പോലെ ഒരു പുതുമുഖ നടിക്ക് അതൊരു പക്ഷെ അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് എന്നെനിക്ക് ഉറപ്പാണ്. ലോഹി സാറിന്റെ മൂന്ന് കഥാപാത്രങ്ങൾ ആണ് എനിക്ക് ചെയ്യാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ളത്. സല്ലാപം, തൂവൽ കൊട്ടാരം, കന്മദം. ഇന്നും ഞാൻ ചെയ്തിട്ടുള്ള സിനിമകളെ കുറിച്ച് സ്നേഹത്തോടെ സംസാരിക്കുന്ന പ്രേക്ഷകരിൽ എല്ലാവരും ഒരു ഒരു എന്താ പറയുക ഒരു വ്യത്യാസവും ഇല്ലാതെ എല്ലാവരും എടുത്തു പറയുന്ന ഒരു കഥാപാത്രം കന്മദത്തിലെ ഭാനുവാണ്. അപ്പോൾ അങ്ങനെയുള്ള വലിയ കഥാപാത്രങ്ങൾ എന്നെ പോലെയുള്ള വളരെ എക്സ്പീരിയൻസ് കുറഞ്ഞ ഒരു നടിക്ക് വിശ്വാസത്തോടെ നൽകിയ ലോഹി സാറിനോട് എത്ര പറഞ്ഞ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
ഇന്ന് സല്ലാപം ഇറങ്ങുന്നത് ഹിറ്റ്ലറും കാലാപാനിയും ദേവരാഗവും ഒക്കെ കൂടെ തിയേറ്ററിൽ വരുന്ന സമയത്താണ് ഇത്രയും പുതുമുഖങ്ങളൊക്കെ ഉള്ളൊരു പുതുമുഖ സംവിധായകന്റെ സിനിമ വരുന്നതും അത് അത്രയും ജനപ്രീതിയിലേക്ക് എത്തുന്നതും.
കൂടി ഒരുമിച്ച് ആണ് ഇറങ്ങുന്നത്.